പണവും പ്രശസ്തിയും ഏറ്റവും എളുപ്പത്തിൽ നേടാൻ പറ്റിയ മേഖലയാണ് സിനിമ. എത്രത്തോളം ആത്മാർത്ഥതയോടെയും സ്നേഹത്തോടെയും സിനിമയെ സമീപിക്കുന്നുവോ അത്രത്തോളം സിനിമയിൽ നിന്ന് നേടാമെന്നാണ് താരങ്ങളുടെ വിശ്വാസം. സിനിമയിൽ അഭിനയിക്കുന്നതിലൂടെ മാത്രമല്ല, പരസ്യ ചിത്രങ്ങളിലൂടെയും ടെലിവിഷൻ ഷോയിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും മറ്റുമെല്ലാം താരങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. അന്നും ഇന്നും അക്കാര്യത്തിൽ മലയാള സിനിമയിൽ മുന്നിൽ mohanlal തന്നെയാണ്. നമുക്ക് നോക്കാം 2017 താരങ്ങളുടെ പ്രതിഫലം. തുടർച്ചയായ വിജയങ്ങൾ നേടിയതോടെ mohanlal ഇൻ്റെ പ്രതിഫലം വീണ്ടും കൂടി. 3 കോടിയായിരുന്നു നേരത്തെ ലാലിൻ്റെ പ്രതിഫലം. പുലിമുരുകൻ, ഒപ്പം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങളുടെ ഹിറ്റായതോടെ 4 മുതൽ 5 കോടി വരെയാണ് ലാൽ മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങുന്നത്. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ 5 കോടിക്ക് മുകളിലാണ് mohanlal ഇൻ്റെ പ്രതിഫലം. മെഗാസ്റ്റാർ mammootty വർഷങ്ങളായി ഒരു സംഖ്യയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സിനിമയിൽ വിജയങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും നിലവിലുള്ള കളക്ഷൻ റെക്കോർഡുകൾ പ്രകാരം ബോക്സ് ഓഫീസിൽ mammootty യുടെ നില വളരെ പരുങ്ങലിലാണ്. 2 മുതൽ 2.5 വരെയാണ് mammootty ഒരു സിനിമയ്ക്കായി പ്രതിഫലം കൈപ്പറ്റുന്നത്. സാറ്റലൈറ്റ് താരമൂല്യം mohanlal ഇനെ അപേക്ഷിച്ച് വളരെ കുറവാണ് mammootty ക്ക്. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ജനപ്രിയ നായകനായ ദിലീപിനും പ്രതിഫലത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മസാല ചിത്രങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുന്നത് കൊണ്ട് മെഗാസ്റ്റാറിൻ്റെ പ്രതിഫലവും ദിലീപ് വാങ്ങുന്നു. 2 മുതൽ 2.5 കോടിയാണ് ദിലീപ് ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്നത്. യുവതാരങ്ങളിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം കൈപ്പറ്റുന്നത് പൃഥ്വിരാജാണ്. സാധാരണ ഒരു സിനിമയ്ക്ക് വേണ്ടി പൃഥ്വി വാങ്ങുന്ന പ്രതിഫലം 1.5 കോടി രൂപയാണ്. അതേസമയം ബിഗ് ബഡ്ജറ്റ് ചിത്രവും കൂടുതൽ ഡേറ്റ് ആവശ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ 2 കോടി വരെ പ്രതിഫലം വാങ്ങും. ദുൽഖർ സൽമാനെ സംബന്ധിച്ച് നടൻ ഇപ്പോഴും വളരെ സെലക്റ്റീവാണ്. ചെയ്യുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ശരാശരിക്ക് മുകളിൽ വിജയം നേടുന്നുമുണ്ട്. വ്യത്യസ്ത കഥാപാത്രങ്ങളെ പരീക്ഷിക്കുന്ന ദുൽഖർ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിനായി വാങ്ങുന്നത് 75 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയാണ്. പ്രേമത്തിന് ശേഷം നിവിൻ പോളി 2 കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നതായൊക്കെ കിംവദന്തികളുണ്ടായിരുന്നു. പ്രേമത്തിന് ശേഷം നിവിൻ്റെ താരമൂല്യം ഉയർന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ അത് 2 കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുവോളമായിട്ടില്ല. 1 കോടിയാണ് മലയാളത്തിൽ ഒരു സിനിമ ചെയ്യാൻ നിവിൻ വാങ്ങുന്ന പ്രതിഫലം. സഹതാര താരങ്ങളിൽ ഒതുങ്ങിക്കൂടുകയായിരുന്ന ബിജു മേനോൻ വെള്ളിമൂങ്ങയ്ക്ക് ശേഷം നായക നിരയിൽ ഹിറ്റായി. താരമൂല്യം ഉയർന്നു. അതോടെ 75 ലക്ഷം രൂപയാണ് ബിജു മേനോൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം. കരിയറിൽ ചില തകർച്ചകൾ നേരിട്ടോടെ ഭഗത് ഫാസിൽ സിനിമകളിൽ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവായി. പോയ വർഷം മഹേഷിന്റെ പ്രതികാരം മാത്രമേ നടന്റേതായി റിലീസായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രതിഫലത്തിലും കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. 75 ലക്ഷമാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഭഗത് വാങ്ങുന്ന പ്രതിഫലം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.